ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് കണ്ടില്ലേ, കോവൽ നടുന്നതാണ്. ഈ കോവൽ നട്ട് ഒരു മാസം കൊണ്ട് വിളവെടുക്കുന്ന വീഡിയോയാണ് എല്ലാം ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഒരു ചെറിയ പേപ്പർ ഗ്ലാസ്സിൽ കുറച്ച് പോട്ടി മിക്സ് നിറച്ചിട്ട് അതിലോട്ടാണ് ഞാൻ ഈ കോവലിൻ്റെ തണ്ട് നട്ട് കൊടുത്തത്. അതിപ്പോൾ ദേ വളർന്ന് വള്ളിയൊക്കെ വീശിത്തുടങ്ങി. ഇനി ഇത് ഗ്രോ ബാഗിലോട്ട് മാറ്റി നടണം. അപ്പോൾ ഞാൻ ദേ ഗ്രോ ബാഗിൽ കരിയിലയും പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് വെച്ച് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി പോട്ടിംഗ് മിക്സാണ് ഇതിൽ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പോട്ടിംഗ് മിക്സ് എന്താണെന്ന് അറിയാലോ, ഡോളോമൈറ്റൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, ഉമി, ചകിരിച്ചോറ്, പിന്നെ കുറച്ച് ചാരം. കോവൽ കൃഷിക്ക് ചാരം അത്യാവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് പോട്ടിംഗ് മിക്സ് ഞാനുണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ പോട്ടിംഗ് മിക്സ് കുറച്ചുകൂടെ ഗ്രോ ബാഗിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേര് പൊട്ടാതെ ഈ ഗ്ലാസ്സിൽ നിന്നും ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതേ വേരൊന്നും പോവാതെ തന്നെ ഗ്ലാസ്സിൽ നിന്നും ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്രോ ബാഗിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തതിന് ശേഷം അത് അതിന് ചുറ്റും പോട്ടിംഗ് മിക്സ് തന്നെ ഇട്ട് കൊടുക്കാം. ദേ ഞാനിപ്പോൾ ഇവിടെ നട്ട് കഴിഞ്ഞു. ഇനി ഇത് നന്നായി നനച്ചു കൊടുക്കണം. ഇതിനി ഒരാഴ്ച തണലിൽ വെച്ചതിന് ശേഷം ടെറസിന് മുകളിലോട്ട് മാറ്റി വയ്ക്കും. കമ്പോസ്റ്റും ചാരവും ചാണകപ്പൊടിയുമൊക്കെ മിക്സ് ചെയ്ത് നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം കോവലിൻ്റെ തണ്ട് നട്ട് വളർത്തേണ്ടത്. അപ്പോൾ ഇതിന് വള്ളി വീശി തുടങ്ങിയത് കൊണ്ട് ഇതിന് താങ്ങായിട്ട് ഒരു കമ്പും കൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു ഈർക്കിലിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. മണ്ണ് ഡ്രൈ ആയി പോവാതെ നന കൊടുക്കാനും ശ്രദ്ധിക്കണം. ഇനിയൊരു പത്തിരുപത് ദിവസം കഴിയുന്നത് വരെ ഞാൻ വളമൊന്നും കൊടുക്കില്ല. അപ്പോൾ ദേ ഏകദേശം ഒരു ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കോവൽ ദേ വളർന്ന് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ നല്ല രീതിയിൽ തന്നെ വളമൊക്കെ കൊടുത്ത് നട്ടത് കൊണ്ട് തന്നെ അത് ദേ പൂവൊക്കെ ഇട്ട് ഓരോ ഞെട്ടിലും കായാണ്. കണ്ടില്ലേ, ഓരോ ഇലയുടെ ഇടയിലും ഓരോ കായ്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഉണ്ടായി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷമാണ്. ഇത് ഒരുപാടൊന്നും പടർന്നു തുടങ്ങിയിട്ടില്ല, ഇത്രയും ആയിട്ടുള്ളൂ. കണ്ടില്ലേ, ഇത്രയുമേ ഇത് പടർന്നു തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ രണ്ട് ഗ്രോ ബാഗിലാണ് ഈ തണ്ടുകൾ വച്ച് വളർത്തുന്നത്. എന്നാലേ നമുക്ക് ഒരു കറിക്കുള്ളതൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ദേ അതിലും ആ രണ്ടാമത്തെ ഗ്രോ ബാഗിലും ആയി വരുന്നുണ്ട്. കണ്ടില്ലേ, പൂക്കൾ പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ദിവസമായി ഞാനിത് നട്ടിട്ട്. അപ്പോൾ ഇനി ഇതിന് വളം കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ എന്താണ് കൊടുക്കുന്നതെന്ന് പറയാം. ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് ചാരം, മണ്ണിര കമ്പോസ്റ്റ്, നമ്മുടെ സാധാരണ കമ്പോസ്റ്റ്, വീട്ടിലുണ്ടാക്കുന്ന കിച്ചൺ വേസ്റ്റ് കൊണ്ടുള്ള കമ്പോസ്റ്റ്. അപ്പോൾ അത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഇനി ഇത്രത്തോളം മണ്ണ് കൂടെ എടുക്കണം. ദേ ഞാനിപ്പോൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വളമിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കുക. ഒരുപാട് വളമൊന്നും ഇട്ട് കൊടുക്കണ്ട. ഇതുപോലെ ഒരു രണ്ട് ഇതുപോലെ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് അതിൻ്റെ ചുവടിലോട്ട് മണ്ണൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക. ഇത്രയും മതിയാവും. ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. കണ്ടില്ലേ, പാവൽ നമുക്ക് പാവലല്ല സോറി കോവൽ വിളവെടുക്കാനായിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ നമ്മൾ നടുമ്പോൾ തന്നെ നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എപ്പോഴും വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് വിളവ് കിട്ടിത്തുടങ്ങും. കണ്ടില്ലേ. പിന്നെ കോവലിന് അതിൻ്റേതായ ഇഷ്ടമുള്ള വളങ്ങളുണ്ട്. ചാരം, കമ്പോസ്റ്റ്, അങ്ങനെയുള്ള വളങ്ങൾ കൂടുതൽ കൊടുക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, ഇതിലൊക്കെ ഇപ്പോൾ കായായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാടൊന്നും പടർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഒരു മാസമായപ്പോൾ തന്നെ എനിക്ക് വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇത് വിളവെടുത്തതിന് ശേഷം ഇതിന് കൊടുക്കാൻ പോകുന്ന വളം ജൈവ സ്ലറിയാണ്. കപ്പലണ്ടി പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചിട്ടുള്ള ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഈ വീഡിയോയിൽ ഞാനിപ്പോൾ കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ വിളവെടുത്തതിന് ശേഷം ഞാൻ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത്രയൊക്കെ മതി നമുക്ക് കോവൽ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട്. ഒരു ഇരുപത് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്ത് വളമാണെങ്കിലും അത് മണ്ണും കൂട്ടി മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. Okay, thank you.